Hi all, welcome to Eduvalley. കഴിഞ്ഞ ദിവസം എപ്പിസോഡ് ത്രീ വരേണ്ടതായിരുന്നു, അതായത് ഇന്നലെ. പക്ഷേ ഇന്നലെ കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണം എന്ന് പറയുന്നത്, ഇന്നലെ കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന ദിവസമാണ്. എജുവാലിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് റാങ്ക് തൊട്ട് കുറേ അധികം നൂറിനകത്ത് വരുന്ന ഒത്തിരി റാങ്കുകൾ നമ്മളുടെ കുട്ടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ടാണ് ഇന്നലെ ക്ലാസ് ഇവിടെ യൂട്യൂബിൽ ഇടാനായിട്ട് പറ്റാതെ പോയത്. നിങ്ങൾക്കറിയാലോ ഞാനല്ലേ ഇതെല്ലാം ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ലാഗ് വരുന്നുണ്ട്. അപ്പോൾ അത് ക്ഷമിക്കുക. സോ ഇന്നലെ ഇന്നലത്തെ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ നോക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which symbol represent a fixed row or column. അതായത് ഇത് എക്സലിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള റോയിനെ അല്ലെങ്കിൽ കോളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന സിമ്പൽ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇത് സെൽ റെഫറൻസിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് ഒറ്റയടിക്ക് ക്ലിക്ക് ചെയ്തോണം. നമുക്കറിയാം എക്സലിനകത്ത് സെൽ റെഫറൻസ് എന്ന് പറയുന്നത് മൂന്ന് തരത്തിൽ ചെയ്യാം: റിലേറ്റീവ്, അബ്സല്യൂട്ട്, അതുപോലെ തന്നെ മിക്സ്ഡ്. റിലേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒന്നിന്റെ റെഫറൻസ് എടുത്തുകൊണ്ട് മറ്റൊരു സെല്ലിൽ പറയുന്നതാണ് റിലേറ്റീവ് റെഫറൻസ്. അബ്സല്യൂട്ട് എന്ന് പറയുന്നത് ഒരു സെല്ലിനെ അല്ലെങ്കിൽ റോയിനെ അല്ലെങ്കിൽ കോളത്തിനെ കോൺസ്റ്റന്റ് ആക്കി നിർത്തുന്നതാണ്. മിക്സ്ഡ് എന്ന് പറയുന്നത് റിലേറ്റീവ് പ്ലസ് കോൺസ്റ്റന്റ് ആക്കി നിർത്തുന്ന അബ്സല്യൂട്ടും കൂടെ ചേർന്നിട്ടുള്ളതാണ് മിക്സഡ് റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചോദ്യം അബ്സല്യൂട്ട് റെഫറൻസിനെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള എക്സലിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഇവിടെ ഒരു സെല്ലിനെ അല്ലെങ്കിൽ കോളത്തിനെ അല്ലെങ്കിൽ റോയിനെ ഫിക്സ്ഡ് ആക്കുക മീൻസ് എന്താണ്? കോൺസ്റ്റന്റ് ആക്കുക. അപ്പൊ കോൺസ്റ്റന്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സലിനകത്ത് ഉപയോഗിക്കുന്ന സിമ്പൽ എന്ന് പറയുന്നത് ഏതാണ്? ഡോളർ സൈൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഡോളർ സൈൻ ആണ് യൂസ് ചെയ്യുക. ഇനി മിക്സ്ഡ് അഡ്രസ്സിങ് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞത്? എന്താണ്? റോയിനെയും കോളത്തിനെയൊക്കെ ആക്കാം. അപ്പൊ ഒരു സെല്ലിനെയാണ് അബ്സല്യൂട്ട് ആക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡോളർ എ ഡോളർ വൺ എന്നാണ് എഴുതുക. അതായത് എ എന്ന് പറയുന്ന കോളവും ഫിക്സ്ഡ് ആയിരിക്കണം, വൺ എന്ന് പറയുന്ന റോയും ഫിക്സ്ഡ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ആ ഒരു സെല്ല് കോൺസ്റ്റന്റ് ആവുക. ഒരു സെല്ല് കോൺസ്റ്റന്റ് ആവേണ്ട കണ്ടീഷൻ ആണ് പറഞ്ഞത്. ഒരു സെല്ല് കോൺസ്റ്റന്റ് ആവണമെന്നുണ്ടെങ്കിൽ റോയും കോൺസ്റ്റന്റ് ആയിരിക്കണം, കോളവും കോൺസ്റ്റന്റ് ആയിരിക്കണം. സോ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്താണ്? സെല്ല് കോൺസ്റ്റന്റ് ആണ്. ഇനി നമുക്ക് റോയിനെ മാത്രം കോൺസ്റ്റന്റ് ആക്കിയാൽ മതി എന്നുണ്ടെങ്കിലോ, എ കൂടെ പറഞ്ഞേ എ ഡോളർ സൈൻ വൺ എന്നിട്ട് കഴിഞ്ഞാൽ എന്താണ്? റോ കോൺസ്റ്റന്റ് ആണ്. എന്താണ്? കോളം മാറിക്കൊണ്ടിരിക്കും. ക്ലിയർ? ഇനി ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് കമന്റ് ആയിട്ട് എഴുതാം. കോളത്തിനെ കോൺസ്റ്റന്റ് ആക്കണം, റോ ചേഞ്ച് ചെയ്തോട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് കമന്റ് ചെയ്യുക കേട്ടോ വീഡിയോ കാണുന്നവര്. സെൽ റെഫറൻസ് എന്ന് പറയുന്ന കണ്ടന്റും എങ്ങനെയാണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്, അതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, അപ്പൊ ഫൈൻ, thank you.